ഇന്ന് നമ്മൾ വേര് ക്ലിയറാക്കാനുള്ള പരിപാടിയിലേക്ക് പോവുകയാണ്. വേര് പുഴു, നെമറ്റോഡ്, മീലിമൂട്ട, അല്ലെങ്കിൽ വേരിന് നല്ല പക്കുവേരുകളുണ്ടായിട്ട് ചെടി നല്ല ഗ്രോത്തായി നിൽക്കുവാനും ഇപ്പം ഈ ഉണ്ടാകുന്ന പൂക്കളെല്ലാം പിടിക്കാനൊക്കെ ആയിട്ട് ഉള്ളൊരു കോംബോ നമ്മളിപ്പോൾ കൊടുക്കാൻ പോവുകയാണ്. അതിലേക്ക് മഞ്ഞപ്പിഞ്ചുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം? വേര് ക്ലിയറായെങ്കിലേ ചെടി ക്ലിയറാകത്തുള്ളൂ, എങ്കിലേ നമുക്ക് കാപിടുത്തത്തിലേക്ക് എത്തത്തുള്ളൂ. അപ്പോൾ എന്താണെങ്കിലും നമുക്കിപ്പോൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യത്തെക്കുറിച്ചൊരു വീഡിയോയാണ് ഇന്ന് ഞാനിടുന്നത്. അപ്പോൾ നമുക്ക് ഒത്തിരി നീട്ടില്ലാതെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. ഇന്ന് നമ്മൾ കലക്കി ഒഴിക്കാൻ ഉദ്ദേശിക്കുന്ന പ്രൊഡക്റ്റുകൾ ഇതാണ്. വേര് മാക്സിമം നന്നാക്കിയാലേ നമുക്ക് എന്താകത്തുള്ളൂ, കാപിടുത്തം ആകത്തുള്ളൂ. ഇപ്പോൾ പല ചെടികളിലെയും കായുടെ അവസ്ഥ എന്ന് പറയുന്നത് ദേ ഈ പരുവത്തിലാണ്. മഞ്ഞപ്പിഞ്ച് പൊഴിച്ചിൽ അല്ലെങ്കിൽ പൂ അത്യാവശ്യം നല്ല രീതിയിലേക്കുണ്ട്, കാ നിലവിൽ പിടിക്കുന്നില്ല. അപ്പോൾ കാ ഇത്രയും പൂവുണ്ടാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കാ പിടിക്കേണ്ടതാണ്. അപ്പോൾ ചെടികൾക്ക് എന്താ പറയണത്, ഇത്രയും വെയിലൊക്കെ അടിച്ച് ചെടികളുടെ വേര് പുതിയ വേ പഴയ വേരുകളെല്ലാം ദ്രവിച്ച് പോയിട്ട് പുതിയ വേരുകൾ മണ്ണിലേക്ക് ഇറങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് വേരുപുഴു, നെമറ്റോഡ് എന്നിവ മാറാനായിട്ടാണ് നമ്മൾ മെനറ്റോഡ് എന്ന് പറയുന്ന ഈ ബയോ സ്റ്റിമുലൻ്റ്, അത് പ്ലാന്റ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണെങ്കിലും അതിൽ കൃത്യമായിട്ട് അവർ കണ്ടന്റ് ഒന്നും രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ പലരും യൂസ് ചെയ്തിട്ട് ഇത്രയും റിസൾട്ടുള്ളൊരു പ്രൊഡക്റ്റ് നിലവിലില്ല എന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തിയ വ്യക്തികളാണ് ഹൈറേഞ്ച് ഏലകർഷക ഗ്രൂപ്പ് എന്ന് പറയുന്ന ഈ ഏഴായിരം മെമ്പേഴ്സുള്ള ഗ്രൂപ്പിലെ ഒട്ടുമിക്ക കർഷകരും. അപ്പോൾ ആ അനുഭവ വെളിച്ചത്തിലാണ് നമ്മൾ ഇത് യൂസ് ചെയ്യുന്നത്. കാരണം ഞാനും കഴിഞ്ഞ വർഷം ഇതൊക്കെ കാൽവരി മൗണ്ടിലെ തോട്ടത്തിലും ഒക്കെ യൂസ് ചെയ്തിട്ട് എനിക്ക് പക്കാ റിസൾട്ടായിരുന്നു. അപ്പോൾ ഇതിൽ അമിനോ ആസിഡാണ് അവർ പ്രധാനമായിട്ട് കണ്ടന്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടാമതായിട്ടുള്ളത് ഗ്രീൻ മിറാക്കിളാണ്. ഇത് ബയോ എൻ ബി കെ ആണ്. ഇത് മണ്ണിലേക്ക് വേണ്ട മൂലകങ്ങൾ എല്ലാം കൃത്യമായ അളവിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു എൻ ബി കെ ആണ്. അപ്പോൾ അതുകൊണ്ട് ചെടികൾക്ക് പെട്ടെന്ന് തന്നെ ഒരു മൂലകങ്ങൾ എടുക്കുകയും നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ് ചെടികൾക്ക് കിട്ടുകയും ചെയ്യും. മൂന്നാമതായിട്ടുള്ളത് റെസീന. ഇത് പ്ലാന്റ് ഗ്രോത്ത് റെഗുലേറ്ററാണ്. ഇത് നിലവിൽ ഇതിൻ്റെ അകത്തുള്ളത് സിലിക്കായും ജിബ്രലിക് ആസിഡുമാണ്. അപ്പോൾ ഇതും കൂടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചെടികൾക്ക് അത്യാവശ്യം ചിമ്പടിക്കുക, ശരത്തിന് നീളം വെക്കുക, കാ ഉണ്ടാകുക, അല്ലെങ്കിൽ കായ്ക്ക് വലുപ്പം വെക്കുക എന്നിവയെല്ലാം മണ്ണിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതൊക്കെ നമുക്ക് എന്നാ പറയണ പോളിയാറായിട്ട് അടിക്കാവുന്ന സാധനങ്ങളാണ്. ഈ റെസീനയും അതെ, ഈ മിറ ഗ്രീൻ മിറാക്കിളും അതെ. ഇതൊക്കെ പോളിയാർ സ്പ്രേ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്ന ഐറ്റങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ മണ്ണിലോട്ട് ഇത്രയും പ്രശ്നങ്ങളായിട്ട് വേരുമില്ല, ചെടിയിൽ കായും പിടിക്കുന്നില്ലാത്ത കാരണം അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റവും കൂടെ കൂടി ഞാൻ മണ്ണിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എത്രമാത്രം ഫലവത്താണെന്നും അല്ലെങ്കിൽ ഇത് എത്രമാത്രം റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നും നമുക്ക് ഒരു പത്തിരുപത് ദിവസം കൊണ്ട് ഞാനത് വീഡിയോ ഒക്കെ ആയിട്ട് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഡോസേജൊക്കെ എത്രയാണെന്ന് നമുക്ക് നോക്കാം. മെനറ്റോഡ് ഏകദേശം ഒരു നാലായിരത്തി ഒരുന്നൂറ് രൂപയോളം ഒരു ലിറ്റർ മെനറ്റോഡിന് വിലയുണ്ട്. അത് ഇരുന്നൂറ് ലിറ്ററിന് നൂറ് മില്ലിയാണ് ഡോസേജ്. ഗ്രീൻ മിറാക്കിൾ ഇതും ഏകദേശം ഒരു അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപയോളം ലിറ്റർ വിലയുണ്ട്. അതിൻ്റെ ഡോസേജും ഇരുന്നൂറിന് നൂറ് മില്ലിയാണ്. പിന്നെയുള്ളത് റസീന, ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാം പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഡോസേജ് അമ്പത് ഗ്രാമാണ് ഇരുന്നൂറ് ലിറ്ററിന്. ഇത് എന്നിട്ട് നമ്മൾ വലിയ ടാങ്കിലോട്ടാണ് അതിൻ്റെ അളവിൽ കലക്കിയിട്ട് മോട്ടറിൽ കൂടെ നിലവിൽ ചുവട്ടിലോട്ട് സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചുവട്ടിലോട്ട് ഒരു ചെടിക്ക് ഒരു പത്ത് ലിറ്ററൊക്കെ കിട്ടത്തക്ക രീതിയിലാണ് ഞാനിത് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ സമയത്ത്. അപ്പോൾ ചെടികളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം നമ്മളിങ്ങനെ ശരമൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിക്ക് നമ്മൾ മാക്സിമം ഒരു പത്ത് ലിറ്ററെങ്കിലും ഒഴിച്ചു കൊടുത്തെങ്കിലേ ആ ചെടികൾക്ക് വേണ്ട രോഗപ്രതിരോധ ശേഷി നേടി അത്യാവശ്യം നല്ല രീതിയിലേക്ക് പൂവ് കാകൾ ഒക്കെ ഉണ്ടായി എത്താൻ പറ്റത്തുള്ളൂ. ഇതൊക്കെ നിലവിൽ ശരമൊക്കെ ഉണ്ടായെങ്കിലും പുതിയ കാകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഈ കാകളുണ്ടാകാത്തതിൻ്റെ മെയിൻ കാരണം വേരിൻ്റെ പ്രശ്നം തന്നെയാണ്. വേരുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചെടികൾക്ക് വേണ്ട മൂലകങ്ങൾ മണ്ണിൽ നിന്നെടുക്കുകയും കൃത്യമായ അളവിൽ ചെടികൾ വലിച്ചെടുത്ത് ആ കൃത്യമായ രീതിയിലേക്ക് കായകളിലേ പിടിക്കത്തുള്ളൂ. അല്ലാതെ നമ്മൾ എന്ത് തലയും കുത്തി മറിഞ്ഞ് നമ്മൾ ചെയ്തിട്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ വേരുണ്ട് എങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിലേക്ക് ഫ്ലവറിങ്ങും കാകളിലേക്കും എത്തിക്കാൻ പറ്റും. അല്ലാതെ ഇങ്ങനെ നിൽക്കുന്ന ചെടികളാണ് എങ്കിൽ അതിൻ്റെ വേരിന് പ്രശ്നങ്ങളുണ്ട്, മണ്ണിൽ നിന്ന് എടുക്കാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കി വേണം നമ്മൾ ഓരോ കൃഷിക്കാരും ശരിക്കും പ്രവർത്തിക്കാനായിട്ട്. കാര്യം നല്ല രീതിയിൽ ശരമുണ്ട്, ശരത്തിന് നല്ല നീളമുണ്ട്, അത്യാവശ്യം ഫ്ലവറിങ്ങും ഉണ്ട്. പക്ഷേ കാപിടുത്തം തീർത്തില്ല. ഇപ്പം നിലവിലിത് ഒരു ഏരിയയുടെ ഇത് കൂട്ടുമുണ്ട്. ഇതിപ്പോൾ തോപ്രാംകുടി ഏരിയയാണ് ഈ ചെടികൾ നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഏരിയയുടെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. നമ്മുടെ കാൽവരി മൗണ്ടിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലേക്ക് കാ ആയിട്ടുണ്ട്. അപ്പം ഇവിടെ എങ്ങനെ നമുക്ക് കായ ഉണ്ടാക്കാം എന്നുള്ളതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേര് ഏറ്റവും ആദ്യമേ ഇത് നമ്മൾ വേനക്ക് നല്ല വെള്ളമൊക്കെ നനച്ച് കൊടുത്തിരുന്ന കാരണം ചെടികൾക്ക് വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ നിൽക്കുന്നതാണ്. അത്യാവശ്യം കാ പിടിക്കാൻ തുടങ്ങിയ ഒരു ഇനമാണ് നമ്മുടെ കണിപ്പറമ്പൻ എന്ന് പറയുന്ന ഇനം. അത് അത്യാവശ്യം രോഗപ്രതിരോധ ശേഷിയൊക്കെ ഉള്ളത് കാരണം നമുക്ക് അത്യാവശ്യം കായലേക്ക് കണിപ്പറമ്പൻ പോലുള്ള ചെടികൾ എത്തിയിട്ടുണ്ട്. ഇതിന് വേര് എപ്പോഴും ഏകദേശം നല്ലൊരു പക്ക വേരുകളായിരിക്കും. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് മാസം പതിനൊന്ന് മാസമൊക്കെ പ്രായമായ കണിപ്പറമ്പൻ ചെടികളാണിതൊക്കെ. ഇതൊക്കെ ഇത്രയും ഒരു വർഷത്തിൽ താഴെ ആയിട്ടുള്ളൂ. ഇത് നമ്മൾ എന്താ പറയണേ, ഇവിടുന്ന് തവാർണ പറിച്ചു കൊടുത്തിട്ട് അതിലേറ്റവും മോശം വന്ന ചെടികൾ നമ്മൾ പ്ലാന്റ് ചെയ്തതാണിത്.
ഈ വർഷം തവാറിനയ്ക്ക് ഇത്രയും വില വരുമെന്നൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. കഴിഞ്ഞ വർഷമൊന്നും നമുക്ക് വലിയ കിട്ടപ്പോരില്ലാത്തത് കാരണം നമ്മൾ കണിപ്പറമ്പൻ അങ്ങ് പ്ലാന്റ് ചെയ്തു. ഇതിനും നമ്മൾ റെസീനയും അതുപോലെ തന്നെ ഗ്രോത്ത് പ്രൊമോട്ടറും എല്ലാം കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് എന്താ ഇതെല്ലാം കൂടെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ഇതൊരു നല്ല ബൂസ്റ്റിംഗ് ആയിട്ട് നിറച്ച് ഫ്ലവറിങ്ങും എല്ലാം ആയിട്ട് ശരിക്ക് കാപിടുത്തത്തിലേക്ക് കണിപ്പറമ്പനെത്തും. ഇപ്പം ഈ വർഷത്തെ കണ്ടു വെച്ച് നമുക്ക് ഏറ്റവും ആദ്യമേ കായെടുക്കാൻ പറ്റുന്നത് കണിപ്പറമ്പൻ എന്ന ഇനത്തിൽ നിന്നായിരിക്കും. ബാക്കി ഞള്ളാനിയൊക്കെ എടുക്കണമെങ്കിൽ ഏകദേശം ഒരു ഒക്ടോബർ, ഓഗസ്റ്റ് അല്ലെങ്കിൽ സെപ്റ്റംബർ അവസാനം ഒക്ടോബർ ആദ്യമൊക്കെ ആയിട്ട് എല്ലാ ഏരിയയിലേക്കും കാ ആകത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഒരു ഏരിയയിൽ പോലും നിലവിൽ കായില്ല. കായുള്ള ഈ ഒന്ന് രണ്ട് ഏരിയ എന്ന് പറയുന്നത് നമ്മുടെ അടിമാലി സൈഡ്, കല്ലാറ്, മൂന്നാർ സൈഡ്, അല്ലെ മാങ്കുളത്തിലേക്ക് പോകുന്ന പീച്ചാട് സൈഡ് ഒക്കെയാണ് അത്യാവശ്യം കാകളുള്ള ഏരിയ. ബാക്കി ഒരു ഏരിയയിലും നിലവിലിപ്പം കാകളായിട്ടില്ല. ഒന്നാമത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം, ഇത്രയും വെയിൽ അടിച്ച് നിന്നപ്പോൾ തന്നെ നമ്മുടെ വേരിൻ്റെ ഇടപാട് ഈ ഇച്ചിരി ഇച്ചിരി വെള്ളം ഒഴിച്ചൊഴിച്ച് വേരുള്ളതെല്ലാം വെന്തുപോയി. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു പ്രശ്നം പറ്റിയൊരു കാര്യം. വേരൊക്കെ വെന്ത് പോയി കഴിഞ്ഞപ്പം വേരില്ല. ചെടികൾക്ക് വേരില്ലാതെ എങ്ങനെ നമ്മൾ അത് കായാക്കും പൂവാക്കും എന്നൊക്കെ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ പുതിയ വേരുകളായി, പുതിയ പക്കുവേരുകളായി അതിൽ നിന്ന് ന്യൂട്രിയൻസൊക്കെ എടുത്ത് വേണം ചെടികൾക്ക് കായിലേക്കെത്താൻ. അപ്പോൾ അതിന് മെനറ്റോഡ് എന്നൊരു പ്രോഡക്റ്റ് നല്ല പക്കാ ഒരു റിസൾട്ടായിരിക്കും. അപ്പം അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ഒരാഴ്ച കൊണ്ട് തന്നെ ചെടികളിലെ മാറ്റം നമുക്ക് പ്രകടമാകും. കാരണം ഞാനിത് കഴിഞ്ഞ വർഷമൊക്കെ യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റുകളാണിതിപ്പോൾ. നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് അതിലെല്ലാം പാട്ടം നമ്മളെടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം അതിനുള്ള പ്രൊഡക്റ്റുകൾ ചെടികളിലെ മാറ്റം നമുക്ക് പ്രകടമാകും. കാരണം ഞാനിത് കഴിഞ്ഞ വർഷമൊക്കെ യൂസ് ചെയ്ത ഒരു പ്രൊഡക്റ്റുകളാണിതിപ്പോൾ. നമ്മൾ അത് കഴിഞ്ഞിട്ടാണ് അതിലെല്ലാം പാട്ടം നമ്മളെടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പം അതിനുള്ള പ്രൊഡക്റ്റുകൾ ചില പറമ്പിൽ നമ്മുടെ സൂഡോ ട്രൈക്കോ വാം ഇട്ടപ്പോൾ തന്നെ ചെടികൾക്ക് വ്യത്യാസം ഉണ്ടായിരുന്നത് കാരണം അവിടെയൊന്നും നമ്മൾ മെനറ്റോട് ഒഴിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ചെടികൾക്കൊരു പത്ത് ലിറ്ററെങ്കിലും ഒഴിച്ചു കൊടുക്കുകയാണ് നമ്മൾ. പിന്നെ യൂട്യൂബ് വീഡിയോ കാണുന്നവർ നിങ്ങൾ കാര്യം ചെയ്യുക, ഈ മെനറ്റോട് ഉപയോഗിച്ച് റിസൾട്ട് കിട്ടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അടിയിൽ കമൻ്റായിട്ട് ഇടാം, ഇത് പ്രൊഡക്റ്റ് കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റ് വളരെ മോശമായിരുന്നു, അതിനുള്ള അവസരമുണ്ട്. അതെല്ലാം നല്ല പ്രൊഡക്റ്റ് ആണെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്യുക, നല്ലതായിരുന്നു, ഒഴിച്ചിട്ട് റിസൾട്ട് ഉണ്ട്. കാരണം ഇതൊരു കർഷകർക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു യൂട്യൂബ് ചാനലായ കാരണം മോശമാണെങ്കിൽ മോശമാണെന്ന് പറയുവാനും നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുവാനും ഓരോരുത്തർക്കും ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. നൂറ് പേരിൽ നൂറ് പേര് നല്ലതാണെന്നും ഒരാൾ മോശമാണെന്നും പറയുമ്പോൾ ആ പ്രൊഡക്റ്റ് ഒരിക്കലും മോശമാകുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായം ഇതിനടിയിൽ രേഖപ്പെടുത്തുക.